ഖാത്തിമുല്ലംബിയ അന്തിമയങ്ങു മലർവാടി ഖാലിഖാമം ബാവൻ തന്നു.
മാനവ മധുരിമ മഹിത ദർശനങ്ങളുടെ മലർവരിക തീർത്ത മദീന മുനവ്വറയിലെ മണവാളൻ മാഷൂഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യപ്പിറവി കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വൽ സമാഗതമാകുമ്പോൾ ഏഴര പതിറ്റാണ്ടുകാലം ആത്മവിശുദ്ധിയുടെ ആദ്യാക്ഷരം പകർന്നു നൽകി വിശ്വാസ ഹൃദയങ്ങളിൽ ദീനീ വിജ്ഞാനത്തിന്റെ പൊൻപ്രഭ പരത്തി ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന പാണായി ദാറുസ്സലാം മദ്രസയുടെ ഒരായിരം നബിദിനാശംസകൾ നേരുന്നു.
പാദങ്ങൾ ദൂരത്ത് ത്വയ്ബാ മദീനത്ത് പൂവിട്ടൊരു പൂമുട്ടോ സ്വല്ലല്ലാഹ് പൂതി പേരുത്ത മദീനത്തെ മുത്തിനെ മുത്തി മണക്കുവാൻ യാ അല്ലാഹ്.
മീലാദാഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തിയൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായർ രാവിലെ ഏഴ് മണിയോടുകൂടി മദീന മുനവ്വറാലങ്കൃത അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത വിളക്കുങ്കുമ ത്രിവർണ്ണ പതാക വാനിലേക്ക് ഉയരുന്നതോടെ സമാരംഭം കുറിക്കുന്ന പാണായി ദാറുസ്സലാം മദ്രസയും മഹല്ല് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നയന മനോഹര ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെയുള്ള പ്രവാചക പ്രകീർത്തന ഘോഷയാത്രയിൽ ഒരംഗമാവാൻ മുഴുവൻ ദീനി സ്നേഹികളെയും പ്രവാചക അനുരാഗികളെയും സഹർഷം സവിനയം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കനകം വിളയുന്ന മദീനാവിൻ മരുമണ്ണ്
കതിരൊളി ത്വാഹാവ് മയങ്ങുന്നോരാ മണ്ണ്.
വൈകിട്ട് നാല് മണിയോടുകൂടെ ദാറുസ്സലാം മദ്രസയുടെ അരുമ സന്തതികൾ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്ന ഇശൽ മദീന two K twenty four പ്രവാചകാനുരാഗികളുടെ ഹൃത്തടങ്ങളിൽ ആസ്വാദനത്തിന്റെ തേന്മഴ കണക്കെ പെയ്തിറങ്ങുന്ന ശ്രവണസുന്ദരവും മധുര മനോഹരവുമായ വിവിധയിനം കലാപരിപാടികൾ കണ്ടാസ്വദിച്ച് പുണ്യം കരസ്ഥമാക്കാൻ മുഴുവൻ ദീനി സ്നേഹികളെയും സഹർഷം സവിനയം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. വൈകിട്ട് നാല് മണിയോടുകൂടെ മദ്രസ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വർണ്ണപ്രൗഢിയിൽ അലങ്കൃതമായ പ്രവാചക പ്രകീർത്തനങ്ങളാൽ ജ്വലിച്ചു നിൽക്കുന്ന സദസ്സിലേക്ക്.
ഇഷ്കിൻ മഹാരാജാക്കൾ, ഇഷ്കിൻ മഹാരാജാക്കൾ തന്നുടെ ഹൃദയം നീറിയുതിർന്ന ഇശലിന്റെ വാരികളെ പ്രേമിക്കുന്നു ഞാൻ.